Hello, good morning. മാളുക്കുട്ടിയുടെ big boss റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നലത്തെ എപ്പിസോഡിന്റെ റിവ്യൂ ആണ് ഞാനിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിനു മുന്നേ മാളുക്കുട്ടിയുടെ വീഡിയോസ് ആദ്യമായി കാണുന്നവരെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പൊ Day 2 August 5-ന്റെ കാര്യങ്ങളാണ്. അപ്പൊ രാവിലെ 8:10 ബിഗ് ബോസ് എല്ലാവരെയും വിളിച്ചിട്ട് പറയാണ്, ബിഗ് ബോസ് സോങ് ഇടുകയാണ്, എല്ലാവരും ഒന്ന് ചില്ലായിക്കോളുന്നു. അപ്പൊ Bigg Boss welcome song, wake up song കേട്ട് എല്ലാവരും കൂടി ഗാർഡൻ ഏരിയയിൽ വന്ന് ഡാൻസ് ഒക്കെ ചെയ്യാണ്. അതിനുശേഷം 8:45 കാണിക്കുന്നത് ബിന്നി അനീഷിനോട് പറയാണ് ഗുഡ് മോർണിംഗ് എന്ന് പറഞ്ഞാൽ തിരിച്ചു പറയാനുള്ളത് മര്യാദ കാണിക്കണമെന്ന്. അനുമോളും അവരുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. അതേ സെയിം കാര്യം തന്നെ എന്താണ് അപ്പാനി ശരത്തും അനീഷിനോട് പറയാണ്. പിന്നീട് 9:35 നമ്മൾ കാണുന്നത് ശരത്ത് ഷാനവാസ് അനുമോളൊക്കെ കൂടി സംസാരിക്കാൻ. അപ്പൊ ശരത്ത് പറയാൻ എനിക്ക് കഴുത്തിന് വേദനയുണ്ടെന്ന്. ആ സമയത്ത് അനുമോള് പറയാൻ കഴുത്ത് വേദന ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാ, ഒന്നുകിൽ കിടത്തത്തിന് എന്തെങ്കിലും മിസ്റ്റേക്ക് ആയിരിക്കും, കുഴപ്പമില്ല, ഒന്നുകിൽ ചൂട് വെക്കുന്നൊക്കെ പറഞ്ഞ് അല്ലെങ്കിൽ ചെറിയ എക്സസൈസ് ഒക്കെ ചെയ്യുന്നൊക്കെ അനുമോള് പറയുന്നുണ്ട്. അപ്പൊ ഷാനവാസ് പറയുന്നത് ഡോക്ടറിനെ കണ്ടേന്നൊക്കെ പറഞ്ഞ്. അപ്പൊ അനുമോള് പറഞ്ഞ് എന്താണ് ഡോക്ടർമാരപ്പൊ മരുന്നൊക്കെ എഴുതിയില്ലേ ഷാനവാസ് പറയുമ്പോ അനുമോള് പറയണ അത് ഡോക്ടർമാർക്ക് എന്തെങ്കിലും എഴുതണ്ടേ എന്ന് വെച്ചിട്ട് എഴുതുന്നതാണ് അനുമോള് പറയുന്നത്. അപ്പോഴേക്കും ഷാനവാസ് അത് വളച്ചൊടിച്ചിട്ട് പറയണത് അത് ഡോക്ടർമാരെ അനുമോള് എന്താണ് വ്യാജമാണെന്ന് പറഞ്ഞ് ഡോക്ടർമാരെ അവഹേളിച്ചു എന്നൊക്കെ പറഞ്ഞ് പറയുണ്ടായി. അക്കൂട്ടത്തിലേക്ക് ബിന്നിയും അക്ബറൊക്കെ വരുന്നുണ്ട്. ബിന്നി ഒരു ഡോക്ടറാണ്, അതുപോലെ അക്ബറിന്റെ ഭാര്യയും ഡോക്ടറാണ്. അപ്പം അവരത് വലിയൊരു ഇഷ്യൂ ആയിട്ട് എടുക്കുകയാണ്. ഇഷ്യൂ ആയിട്ട് നല്ല ആ ബിന്നി അക്ബറൊക്കെ എന്താ പറഞ്ഞതെന്നൊക്കെ ചോദിക്കാൻ അനുമോള് നീ അങ്ങനെ പറഞ്ഞു. അപ്പൊ അനുമോള് പറഞ്ഞു ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല, ഞാൻ ഒരിക്കലും അങ്ങനെ പറഞ്ഞിട്ടില്ല. അപ്പൊ ഷാനവാസ് പറയണ അനുമോൾ അങ്ങനെ പറഞ്ഞു എന്താണ് ഡോക്ടർമാരെ പൈസയ്ക്ക് വേണ്ടി അത് ബിസിനസ് ആയിട്ടാണ് അതിനെ എടുക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് ഷാനവാസ് അതിനെ വളച്ചൊടിക്കുകയാണ്. അത് അവസാനം എന്താ അനുമോൾക്ക് ഭയങ്കര വിഷമായ അനുമോള് കരയാണ്. അപ്പൊ പിന്നീട് ഷാനവാസ് മാറ്റി നിർത്തി 9:50 ഷാനവാസ് അനുമോളോട് പറയാൻ നീ എന്തിനാ കരയുന്നത്, നീ ഇവിടെ വന്നത് കരയില്ല എന്ന് പറഞ്ഞു. അപ്പൊ അനുമോള് പറയാണ് ഞാൻ കരയില്ല എന്ന് വെച്ചിട്ട് തന്നെ വന്നത്, പക്ഷെ ഞാൻ പറയാത്ത കാര്യം പറഞ്ഞു എന്ന് പറയുമ്പോ എനിക്ക് സങ്കടമായി എന്നൊക്കെ പറഞ്ഞിട്ട് ഇതാക്കാണ്. പിന്നീട് 10:10 നമ്മൾ കാണുന്നത് ശൈത്യയും അനുമോളും തമ്മിൽ സംസാരിക്കുന്നുണ്ട്. അനുമോള് പറയാണ് നമ്മൾ കരഞ്ഞു കഴിഞ്ഞാൽ നമ്മളെന്താണ് ഭയങ്കര ഈ ഒരു കാടടക്കിന്ന് പറയും, അല്ലെ നമ്മൾ മിണ്ടാണ്ടിരുന്ന വാഴയാണെന്ന് പറയും. അപ്പൊ ശൈത്യ ആണ് ഇവിടെ എന്ത് നടന്നാലും എന്തെങ്കിലുമൊക്കെ കമന്റ് ഇടാൻ ആൾക്കാരുണ്ടാവും എന്ന് പറയാണ്. പിന്നീട് 10:15 ബിഗ് ബോസ് പറയാണ്, എല്ലാവരും മോർണിംഗ് ടാസ്കിനൊക്കെ വിളിക്കുന്ന സമയത്ത് ബിഗ് ബോസ് പറയാണ് നിങ്ങൾ ഇന്ന് രാവിലെ എന്തൊക്കെയാണ് നടന്നത്, ഇതൊക്കെ സ്ക്രിപ്റ്റഡ് ആണെന്നാണ് പ്രേക്ഷകർക്കുള്ളത് ഇത്. അപ്പൊ അത് സ്ക്രിപ്റ്റഡ് ആണെങ്കിൽ നിങ്ങൾ ഒന്നുകൂടെ അത് റീക്രിയേറ്റ് ചെയ്തു. സത്യം പറഞ്ഞാൽ ബിഗ് ബോസ് ഇവരിൽ നിന്ന് ആക്കിയതൊന്നും, പക്ഷെ പൊട്ടന്മാർ എന്ത് ചെയ്തു, അത് വിചാരിച്ച് അവരെന്ത് ചെയ്തു മോർണിംഗ് നടന്ന കാര്യങ്ങളൊക്കെ വെറുതെ ഒന്ന് റീക്രിയേറ്റ് ചെയ്യണം കേട്ടോ, ഒരു സ്കിറ്റ് പോലെ കളിക്കുകയാണ്.
പിന്നീട് അനുമോളോട് ബിഗ് ബോസ് ചോദിക്കാൻ എവിടുന്നാ മേക്കപ്പ് കിട്ടിയ, ഞാൻ മേക്കപ്പ് സാധനങ്ങളൊന്നും തന്നിട്ടില്ലല്ലോ എന്ന് എനിക്ക് ചോദിക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ കാണുന്നത് അപ്പാനി ശരത്തും ആര്യനും അക്ബറും ഒക്കെ കൂട്ടിയിരുന്ന് സംസാരിക്കാൻ ഇവിടെ ആക്റ്റീവ് അല്ലാത്ത ആൾക്കാരുടെ പേരൊക്കെ പറഞ്ഞു. അപ്പൊ ജിസൽ അത്ര ആക്റ്റീവായി തുടങ്ങിയിട്ടില്ല. എന്നിട്ട് പറയുന്നത് ജിസലിനെ ഒന്ന് ആക്റ്റീവ് ആക്കണം എന്ന് വെച്ച് ശരത്ത് വെറുതെ ജിസലിനെ പോയിട്ട് ചൊറിയാണ്. സത്യം പറഞ്ഞാൽ ഉർവശി ശാപം ഉപകാരം എന്ന് പറഞ്ഞാൽ പിന്നീട് നമ്മളത് കണ്ടത് വേറെ ജിസലിനാണ്. അത്രയും നല്ലൊരു കണ്ടസ്റ്റന്റ്, പ്യുവർ ആയിട്ടുള്ള ജെനുവിൻ ആയിട്ടുള്ള കണ്ടസ്റ്റന്റ് നമ്മൾ പിന്നീട് കാണുകയാണ്. ഫണ്ണിന് ഫണ്ണ്, സംസാരത്തിന് സംസാരം. എനിക്ക് തോന്നുന്നു മലയാളീസായ പ്യുവർ മലയാളീസായ ആൾക്കാരെക്കാളും നന്നായിട്ട് എന്ത് ചെയ്യുന്നുണ്ട് ജിസൽ മലയാളം സംസാരിക്കുന്നുണ്ട്. എനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട് ജിസലിന്റെ സംസാരം. ഞാനൊരു കുട്ടിയാണെന്നൊക്കെ പറയുന്നത് സത്യം പറഞ്ഞാൽ ഭയങ്കര നിഷ്കളങ്കല്ലേ, എന്താ പറയാ, ഭയങ്കര സീരിയസ് ആയിട്ടാണ് ആള് സംസാരിക്കുന്നത്. നല്ല രസമുണ്ട്. എല്ലാ ഫണ്ണിന് ഫണ്ണും എല്ലാം ഉള്ളൊരു അടിപൊളി കണ്ടസ്റ്റന്റിനാണ് ജിസൽ എന്ന് പറയുന്നത്. പിന്നീട് വരുന്നത് 12:50-ന് ജിസല് ശരത്തിനെ പറ്റി ബിൻസിനോടും ശാരികനോടും ഒനിയ സാബിനോടൊക്കെ സംസാരിക്കാണ്. ഞാനിങ്ങനെ മേക്കപ്പ് ഇട്ട് നടക്കുന്നു, ഞാനിങ്ങനെ സ്മെല്ലടിപ്പിച്ച് എല്ലാവരും ഇങ്ങനെ നടക്കുന്നു, കളിയിലൊന്നും കാര്യമാക്കുന്നില്ല, എനിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ടെന്നൊക്കെ പറയാണ്. പിന്നെ നമ്മൾ കാണാം 1:10-ന് ജിസല് അനുമോളെ അടിച്ചു വാരാൻ പഠിപ്പിക്കുന്നത്. നല്ല രസമാണ് ആ സീനൊക്കെ കാണാൻ പറ്റി. നല്ല അത്രയും ഒരു ചൂല് നമ്മളെ ഇറുക്കിലി മാച്ചി ആണ് കൊടുത്തിട്ടുള്ളത് ആ മാറ്റ് അടിച്ചു വാരാൻ വേണ്ടി. അപ്പൊ അതിങ്ങനെ ഇങ്ങനെയാണ് തറയിൽ ഇരുന്ന് അടിച്ചു വാരാന്നൊക്കെ പറഞ്ഞിട്ട് ജിസല് അനുമോൾക്ക് കാണിച്ചു കൊടുക്കണം. അതിനുശേഷം 2:30-ന് ഇവർക്ക് ഫസ്റ്റ് പണിപ്പുര ടാസ്ക് കൊടുക്കുകയാണ്. അതായത് നോമിനേഷൻ ഇല്ലാത്തവരിൽ നിന്ന് രണ്ടുപേരെ എന്ത് ചെയ്യണം, ടാസ്ക് കളിക്കാൻ പോകണം. അപ്പൊ അവർ സെലക്ട് ചെയ്ത് ആദില നൂറാന്ന് പറഞ്ഞ ഒരു കണ്ടസ്റ്റന്റും പിന്നെ അക്ബർ എന്ന് പറഞ്ഞ കണ്ടസ്റ്റന്റും. അപ്പൊ 3 പേരെ. അപ്പൊ ഒരുപാട് സാധനങ്ങൾ എടുക്കാമെന്നൊരു പ്ലാനിങ്ങിലാണ് അവർ പോകുന്നത്. പക്ഷെ അവർക്ക് സമയത്തിന് എന്ത് ചെയ്യാൻ പറ്റില്ല, ടാസ്ക് കംപ്ലീറ്റ് ആക്കാൻ പറ്റിയിട്ടില്ല. പിന്നീട് വന്ന് 3:30-ന് നമ്മളെ പട്ടി കളിക്കാണ്. നമ്മൾ ആദ്യത്തെ പട്ടി കളിക്കാണ്. അതെന്തിനാണ്, ബിൻസി കിടന്നുറങ്ങിപ്പോയി. അപ്പൊ അങ്ങനെ എന്താണ് ലക്ഷറി ബഡ്ജറ്റിന് ഒരു പോയിന്റ് കുറയാണ്. ഒരു 4:10-ന് സ്റ്റോർ റൂമിൽ നിന്ന് ഇവർക്കുള്ള യൂണിഫോംസ് ഒക്കെ കിട്ടുന്നുണ്ട്. അതിനിടയിൽ നെവിൻ എന്തോ ചില ബാഗൊക്കെ എടുത്തിട്ട് എന്തോ കള്ളത്തരങ്ങൾ കാണിക്കുന്നത്. സത്യം പറഞ്ഞാൽ അതെന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. പിന്നീട് വരുന്ന സ്റ്റോർ റൂമിൽ ഇവർക്കുള്ള യൂണിഫോം കിട്ടുന്നുണ്ട്. പിന്നെ നെവിൻ അത് ഇട്ടിട്ട് സ്കൂൾ സ്റ്റുഡന്റിനെ പോലൊക്കെ കളിക്കുന്നത്. നെവിന് കൊടുത്ത് എക്സാക്ട് ഒരു യൂണിഫോം പോലെ തന്നെ, സ്കൂൾ യൂണിഫോം പോലെ തന്നെ അന്ന് ഇങ്ങനെ കളിക്കുന്നു. പിന്നീട് വൈകുന്നേരം അവർക്ക് വീണ്ടും ഒരു ടാസ്ക് കൊടുക്കുകയാണ്. ഒരു കട്ടിൽ കൊടുക്കുക. 4 പേരെ അവർ സെലക്ട് ചെയ്യണം. 4 പേരെ എന്ത് ചെയ്യാ, ഒട്ടും കളിയിൽ ആക്റ്റീവ് അല്ലാത്ത തോന്നുന്ന 4 പേരെ എന്ത് ചെയ്യാ സെലക്ട് ചെയ്യുന്നുണ്ട് അവര്. എന്നിട്ട് അവർക്ക് ഗാർഡൻ ഏരിയയിൽ എന്താ ഒരു കട്ടിലുണ്ടാവും. ആ കട്ടിലാണ് വെള്ളിയാഴ്ച വരെ എന്ത് ചെയ്യണം അവർ കിടക്കേണ്ടത്. അതിൽ നിന്ന് ആരെങ്കിലും പുറത്ത് പോവാണെങ്കിൽ ആ ആഴ്ച അവർ എവിക്റ്റ് ആയി പോകുന്നത്. അപ്പൊ ആൾക്കാർ തെരഞ്ഞെടുത്തത് ബിൻസി, സൈക്ക, ജിസൽ, ഷാനവാസ് എന്നിവരെയാണ്. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ എപ്പിസോഡിൽ മെയിൻ ആയിട്ട് നടന്നിട്ടുള്ള കാര്യങ്ങൾ. അപ്പം പ്രേക്ഷകരെ, നിങ്ങൾ വോട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് എത്രയും പെട്ടെന്ന് തന്നെ വോട്ട് ചെയ്യുക, സപ്പോർട്ട് കൊടുക്കുക. എന്നും കൂടി ഞാൻ പറയുന്ന മാളുക്കുട്ടീന്റെ വീഡിയോസ് ഇഷ്ടമായാൽ എത്രയും പെട്ടെന്ന് മാളുക്കുട്ടീന്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.